സ്വർണം അതിന്റെ ഏകീകൃത വില അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2500 മുകളിൽ തന്നെ നിലനിർത്തിയിരിക്കുകയാണ്. ജൂലൈയിലെ US Federal Reserve meeting minutes ഇന്നലെ രാത്രി പുറത്തു വന്നപ്പോൾ അത് പലിശ നിരക്ക് കുറക്കൽ സാധ്യതയെ നിലനിർത്തുന്നതായിരുന്നു. എന്നാൽ മിഡിൽ ഈസ്റ്റിലെ വെടിനിർത്തൽ ചർച്ചകളിലെ ശുഭാപ്തി വിശ്വാസവും കഴിഞ്ഞ ദിവസങ്ങളിലെ നഷ്ടം തിരിച്ചു പിടിച്ചുകൊണ്ട് US ഡോളറിന്റെ തിരിച്ചുവരവും വിപണിയെ ഇന്നൽപ്പം താഴേക്കെത്തിച്ചിരിക്കുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2517 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2502 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 7270 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 240 രൂപ കുറഞ്ഞു. ഇന്ന് 22/8/2024 പവന് 53,440, ഗ്രാമിന് 6,680. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകളും ഇന്ന് ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.